രാവിലെ എഴുന്നേറ്റ് ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. നല്ല രസമല്ലേ, പച്ചയും ചുവപ്പും കളറിലൊക്കെ അങ്ങനെ പൂ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയല്ലേ. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുകയാണ്. ഇന്നിപ്പോൾ പിള്ളേർക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തുടങ്ങണം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് ഏത്തപ്പഴം ഇരിപ്പുണ്ട്. അപ്പോൾ അത് പുഴുങ്ങുവാണെങ്കിൽ പുട്ടും പുട്ടും പുഴുങ്ങാന്ന് വെച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ഹെൽത്തി ഫുഡെന്ന് പറയുന്നത്. പുട്ടിൻ്റെ പല വെറൈറ്റീസ് ഉണ്ടെങ്കിലും ഞാനിതുവരെ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പഴംപുട്ടൊക്കെ ഒരുപാട് നാളുകൾക്ക് മുന്നേ തന്നെ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്നതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ പുഴുങ്ങിയ പഴത്തിൽ നിന്ന് തന്നെ രണ്ടെണ്ണം എടുത്തിട്ട് ഉടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തേങ്ങയുടെ കൂടെ ഇതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാടൊന്നും ഇട്ടില്ല, അതായത് പഴംപുട്ടൊക്കെ അങ്ങനെ തന്നെ കഴിക്കാമല്ലോ. അപ്പോൾ നന്നായിട്ട് പഴം ചേർക്കും ഞാൻ, പക്ഷെ അത്രയൊന്നും ചേർത്തിട്ടില്ല. തേങ്ങയുടെ കൂടെ കുറച്ചൊന്ന് ചേർത്ത് പഴംപുട്ടെന്നുള്ളൊരു പേരാക്കി. അങ്ങനെ നമ്മുടെ പുട്ടൊക്കെ റെഡിയായിട്ടുണ്ട്. പുട്ടൊക്കെ എല്ലാവരും കഴിച്ചു. പിന്നെന്താ, രാവിലെ വിച്ചൂട്ടനും ദേവൂട്ടനും ഒക്കെ പിന്നെ അവരുടെ പരിപാടിയിലേക്കൊക്കെ പോയി കേട്ടോ. ഇന്ന് സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് തന്നെ രണ്ടുപേരും തന്നെ കുളിച്ചോളാന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് കളിക്കാനൊക്കെ കയറിയിരിക്കുവാണേ. ടോയ്സൊക്കെ കാണിക്കും. ഇത് നമ്മളന്ന് മണ്ണാറശാലയിൽ പോയപ്പോഴത്തേന് വാങ്ങിയൊരു കുഞ്ഞികൃഷ്ണനാണ്. കീ ചെയിനാണ്. കീ ചെയിൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ബാഗിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുമല്ലോ. പിന്നെ കുറേ ഇങ്ങനെ കിൻഡർ ജോയ് വാങ്ങുമ്പോഴും അല്ലാണ്ടും ഒക്കെ കുറേ പാവകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരും. ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേന് കാണിച്ചു തരുമോ, ഇതുണ്ട്, ഇതിൻ്റെ വീഡിയോയും കൂടെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. വൈകുന്നേരവും നമ്മൾ ബനാന വെച്ചിട്ട് തന്നെയുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ബനാന ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബനാന ഫിംഗർ എന്ന് പറഞ്ഞിട്ട് പച്ചക്കാ വെച്ചിട്ടല്ലേ എല്ലാവരും ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിൽ പക്ഷെ പച്ചക്കായില്ലായിരുന്നു, പഴുത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ട് നമ്മൾ വേറൊരു രീതിയിൽ ബനാന ഫിംഗേഴ്സ് ഉണ്ടാക്കി എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ പിന്നെയും നടുക്കൂടെ മുറിച്ചിട്ട് കുഞ്ഞി കുഞ്ഞി ഇതുപോലെ ആ ഒരു ഫിംഗർ ഷേപ്പിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച്, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം. പിന്നെ ഞാൻ ഈ റവയാണ് റവ ചേർക്കാം, പക്ഷെ ഞാൻ ഇതിനകത്ത് എൻ്റെ കയ്യിൽ റവ ഇല്ലാഞ്ഞുകൊണ്ട് പുട്ടുപൊടി കറക്റ്റ് റവ മാതിരി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അത് ചേർത്തിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൽ നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട്. പിന്നെ ഒരുപാട് എണ്ണയും വേണ്ട, വളരെ കുറച്ച് എണ്ണ മതി. അതിനകത്തേക്ക് ഇതിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. വിച്ചൂട്ടനും ദേവൂട്ടനും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ശരിക്കും അവർ ഇത് എന്താ പറയുന്നത്, ഫ്രഞ്ച് ഫ്രൈസ് പോലെ തന്നെയുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഒരു ഹോട്ടലിലൊക്കെ കയറി അവിടുന്ന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞിട്ടിരുന്ന് കഴിക്കുക കേട്ടോ. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് നല്ലതാണ്. അപ്പോൾ അവർ ഞങ്ങളിങ്ങനെ കെ എഫ് സി പോയിട്ട് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങി കഴിക്കുകയെന്ന് പറഞ്ഞ് കളിച്ചൊക്കെ കഴിക്കുവാണ്. അപ്പോൾ ഹെൽത്തി ഫുഡുമാണ്, ഒരുപാട് എണ്ണയൊന്നും വേണ്ടല്ലോ. അപ്പം വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.